Watch full episodes on Jio Hotstar.
Jaisingh ചേട്ടാ, വളരെ അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്.
സഹായമോ? എന്ത് സഹായം?
എന്റെ ചേട്ടൻ ഷാക്കാൽ ബ്ലാക്ക് മൂണിലേക്ക് പോയിരിക്കുക. പോയ ചേട്ടൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ദയവേത് അദ്ദേഹത്തെ തേടി കണ്ടെത്തി എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് തരൂ.
പ്ലീസ് ഞങ്ങളുടെ അമ്മാവനെ തേടി കണ്ടെത്തി കൊണ്ടുവരണേ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
മുത്തശ്ശ, ഇതിലെന്തോ ചതിയുണ്ട്. ഇവര് നമ്മളെ കൊടുക്കാനുള്ള വഴിയാ നോക്കുന്നേ.
ചേട്ടാ, ഇത് വലിയ പ്രശ്നമായല്ലോ. ലോകത്തിലുള്ള ആരെ വേണമെങ്കിലും സഹായിക്കാം, പക്ഷെ ഇവരെ മാത്രം സഹായിക്കാനേ പാടില്ല. ഇവര് രണ്ടാളും തലതെറിച്ച സാധനങ്ങളാ. തീർച്ചയായിട്ടും നിങ്ങളെ രുദ്രിയും എവിടെയെങ്കിലും കൊടുക്കാനായിരിക്കും ഇവര് നോക്കുന്നത്. ദേ കണ്ടോ, എല്ലാം ചെയ്തിട്ട് ഒന്നും അറിയാത്ത പാവത്താനെ പോലെ നിൽക്കുന്ന കണ്ടില്ലേ?
അതെ മുത്തശ്ശ, ഇവരുടെ ആക്ടിങ് ഒന്നും ഒട്ടും ചേരുന്നില്ല.
നിങ്ങളിത് മിണ്ടാ നിൽക്കേ. ഷക്ലിനെ, ഈ ബ്ലാക്ക് മൂൺ എന്താണ്? അതെവിടെയാണ്?
ഈ ബ്ലാക്ക് മൂൺ മൂണിന്റെ തൊട്ട് പുറകിലുണ്ടാവും. മൂണിന്റെ കൂടെ തന്നെയാണ് അത് മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കതിനെ ഒരിക്കലും കാണാൻ പറ്റില്ല.
ആർക്കും അത് കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഷക്കാൽ എങ്ങനെയാ അങ്ങോട്ട് പോയത്? എങ്ങനെ പോയത്? സോഗ, മര്യാദയ്ക്ക് സത്യം പറ, ഷക്കാൽ എന്തിനാ അങ്ങോട്ട് പോയത്?
സോഗയെ കൊണ്ട് ഇതൊന്നും പറയാൻ പറ്റില്ലേ? അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതിനെ കുറിച്ചൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ ഞങ്ങൾ നിങ്ങളെ സഹായിക്കില്ല.
ശരിക്കും പറഞ്ഞാൽ എന്റെ ചേട്ടൻ നിങ്ങളെ കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. പക്ഷേ അദ്ദേഹം തന്നെ സ്വയം കുടുങ്ങിപ്പോയി. ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് പോലും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല.
കണ്ടോ മുത്തശ്ശ, കണ്ടോ, നിങ്ങളെ കുടുക്കാനുള്ള പ്ലാനാ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് സ്വയം കുടുങ്ങിയിട്ട് നിങ്ങളുടെ സഹായം ചോദിക്കാൻ വന്നിരിക്കുകയാണ്. ആ ചില ചില ഞങ്ങൾ ആരെയും സഹായിക്കാൻ പോകുന്ന
രംഗിലെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും സഹായം ചോദിച്ചു വന്നാൽ ഒരിക്കലും നമ്മൾ അവരെ ഉപേക്ഷിക്കാൻ പാടില്ല. നിന്റെ ചേട്ടൻ ഷകാൽ എത്ര മോശക്കാരനായാലും ശരി, നമ്മുടെ അയൽക്കാരനാണ്. അപകടത്തിലായിരിക്കുന്ന അയൽക്കാരനെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. സുഖ, വേഗം പറ, ഈ ബ്ലാക്ക് മൂൺ എവിടെയാണ്?
സോഗയെ കൊണ്ടൊന്നും അത് പറ്റില്ല, പറ്റില്ല. എനിക്കതെവിടെയുണ്ടെന്ന് അറിയില്ല, അറിയില്ല.
Jaisingh uncle, black moon real മൂണിന്റെ തൊട്ട് പുറകിലുണ്ടാവും. ഞങ്ങൾക്കാകെ പേടിയാവുന്നു. അമ്മാവൻ ഇപ്പൊ ഏത് അവസ്ഥയിലാണെന്ന് ഞങ്ങൾക്കറിയില്ല.
ഒരു പക്ഷെ നമ്മൾ ഒരുമിച്ച് പോയാൽ നമ്മളും അതുപോലെ കുടുങ്ങിപ്പോയാലോ? നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകണം. ജയ്സിംഗ് ചേട്ടാ, എന്റെ കുട്ടികൾ വല്ലാതെ പേടിച്ചു പോയിരിക്കുക. അതെനിക്ക് വാക്കുകളിൽ പറയാൻ പറ്റില്ല. ഞാൻ ഇവരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാ. പ്ലീസ് എന്തെങ്കിലും ഒന്ന് ചെയ്യണേ.
നീ ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഈ ലോകത്ത് ബ്ലാക്ക് മൂൺ ഉണ്ടെന്ന്.
പക്ഷേ ഇത് കാണുമ്പോൾ വല്ലാതെ പേടിയാവുന്നുണ്ട്.
ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ അപ്പൂപ്പ. ഇതൊക്കെ കാണുമ്പോ തന്നെ പേടിയാവുന്നല്ലോ.
നിങ്ങളെല്ലാം ഇവിടെ തന്നെ നിൽക്കേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
മുത്തശ്ശാ!
വേണ്ട Rudra, അവിടെ നിൽക്കേ. ഇവാരിഷ്കാ ശിവാരിഷ്കാ ഫ്രീയോ ബ്രേക്കോ ഇവാരിഷ്കാ ശിവാരിഷ്കാ സ്മോക്ക് ഡിസപ്പിയർ.
മുത്തശ്ശാ!
Rudra, നിങ്ങൾ ആരും അടുത്തേക്ക് വരരുത്.
മുത്തശ്ശാ!
എന്താ ഇത്? ജയ്സിംഗ് അതിനകത്ത് കുടുങ്ങിപ്പോയല്ലോ. ഇനി ഷാക്കാലിനെ ആരെ രക്ഷിക്കും?
രുദ്രയുണ്ടല്ലോ, അവൻ തീർച്ചയായിട്ടും രക്ഷിക്കും.
ജയ്സിംഗിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. രുദ്രയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ജനങ്ങൾ പറഞ്ഞത് മമ്മി കേട്ടിട്ടില്ലേ? രുദ്രയുടെ പ്രായത്തെയും
പിന്നെ രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെ ഒരിക്കലും സംശയിക്കരുത്.
ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും Rudra? മുത്തശ്ശൻ എപ്പോഴും പറയാറുണ്ട്, പ്രശ്നം എത്ര വലുതാണെങ്കിലും മനസ്സിനെ ശാന്തപ്പെടുത്തണമെന്ന്. ധൃതി വെച്ച് എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. നമ്മൾ മുത്തശ്ശനെ ഇവിടുന്ന് രക്ഷിക്കുന്നതിന് മുൻപ് ഈ ബ്ലാക്ക് മൂണിനെ കുറിച്ച് എല്ലാം അറിയണം.
ബ്ലാക്ക് മൂണിന്റെ ബ്ലാക്ക് കവറാണ് നമ്മുടെ കവചം. ശരിക്കും എനിക്ക് അതിശയമാണ് തോന്നുന്നത്, അവരെങ്ങനെയാണ് അതിന്റെ അകത്തേക്ക് പോയത്? നമ്മുടെ അനുവാദമില്ലാതെ ആർക്കും അകത്തേക്കും വരാൻ പറ്റില്ല, ആർക്കും പുറത്തേക്കും പോകാൻ പറ്റില്ല.
അവൻ രുദ്രയാണടാ. അവൻ എന്തും ചെയ്യാൻ ചെയ്യാൻ
ഇവൻ വളരെ ധൈര്യശാലിയായ മനുഷ്യനാണ്. ഇപ്പോഴും അകത്ത് നിന്ന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവൻ വീണ്ടും ശരിയാകുന്നതിന് മുൻപായിട്ട് ഇവനെ മെഷീനിലേക്ക് അയക്ക്. ആ രുദ്രയെ മാത്രം നമുക്ക് പിടികൂടാൻ പറ്റുന്നില്ല. സാരമില്ല, ഇവർ രണ്ടുപേര് പോകട്ടെ.
രുദ്രയെ പിടിക്കാൻ എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്. ടോട്ടൽ സിറ്റിയിലും ഒരു മെസ്സേജ് പാസ് ചെയ്യ്. അതായത് ഷാക്കാലിനെയും ജയ്സിംഗിനെയും ഹാർമോണിക്ക സ്പേസ് കാരിയറിൽ നിർത്തിയിട്ട് സ്പേസിലേക്ക് അയക്കാൻ പോവുകയാണെന്ന്. ഒരു പക്ഷേ രുദ്ര സഹായിക്കണമെന്ന് വിചാരിച്ചാൽ അവൻ സ്വയം ഇവിടെ വന്ന് സറണ്ടർ ആവണമെന്ന് പറയണം. യെസ്,
അത് വളരെ നല്ല ഐഡിയ തന്നെയാണ്. അങ്ങനെയാവുമ്പോ രുദ്ര നമ്മുടെ മുന്നിൽ സ്വയം വന്ന് കീഴടങ്ങും.
ഇപ്പോൾ തന്നെ ലാഫേലോട് പറഞ്ഞേക്കാം. ഈ മെസ്സേജ് സിറ്റി മൊത്തം അറിയിക്കാൻ ഞാൻ പറഞ്ഞേക്കാം. ലാഫേലാ!
ആരെങ്കിലും വേഗം തീ അണയ്ക്ക്, വേഗം തീ അണയ്ക്ക്.
എന്തിനാ ഈ തീ കത്തുന്ന മെഷീനൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ലീഡർ ബ്രക്കോഡ, എന്റെ മെഷീൻസ് എല്ലാം ഡാമേജ് ആയി പോയി. ഇതൊക്കെ റിപ്പയർ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ don't worry, ഞാൻ എങ്ങനെയെങ്കിലും റിപ്പയർ ചെയ്തെടുത്തോളാം.
ലാഫേല, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. നീ യൂസ്ലെസ് ആണ്. നിന്നെയും സ്പേസ് കാരിയറിൽ ഇരുത്തി സൂര്യന്റെ നേരെ അയക്കേണ്ടതാണ്.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? അങ്ങയുടെ കൽപ്പന പോലെ എന്തും ചെയ്തോളാം.
ഒരു പക്ഷേ ആ സിപ്പായികൾ വീണ്ടും ഇങ്ങോട്ടേക്ക് വരുമെന്ന എന്റെ പേടി.
ഇല്ല ഇല്ല, സിപ്പായികൾ ഒരിക്കലും രാത്രി വരാറേയില്ല. രാവിലെ ഞങ്ങളെ ജോലിക്ക് കൊണ്ടുപോകുമ്പോഴാണ് അവരിങ്ങോട്ട് വരാറുള്ളത്.
അവരെന്തൊക്കെയാ ചെയ്യുന്നെന്ന് നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
വാ, പോവാം.
സർ, ഞങ്ങളിപ്പോ വന്നേക്കാം. അതുവരെ നിങ്ങൾ ഡിന്നർ കഴിക്കൂ.
നമുക്ക് ശ്രീങ്കായി ലാബിന്റെ അകത്തേക്ക് എന്റർ ആവാം. Good idea.
എത്ര വേഗം ഇവിടുന്ന് പോണം.
ആരാടാ അവിടെ?
സാരമില്ല, അത് ഈ ചെടിയുടെ ഇലകളുടെ അനക്കമാണ്.
നീ അത് കേട്ടായിരുന്നോ?
ഹാർമോണിക്ക ഏതോ ഒരു രണ്ടു മനുഷ്യരെ സ്പേസ് ഷിപ്പിൽ ഇരുത്തിയിട്ട് വളരെ ദൂരത്തിലേക്ക് അയക്കാൻ പോവുകയാണ്.
Let's go back. നമ്മളിപ്പോ ആദ്യം മുത്തശ്ശനും ഷക്കാലും എവിടെയാണെന്ന് കണ്ടുപിടിക്കണം.
എത്ര മോശമായ ദിവസം ഇത്. നമ്മൾ ഷാക്കാലിനെ രക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണല്ലോ.
സെറ്റൂറോ, അവരുടെ ലോഞ്ച് പാഡ് റെഡിയാണ്. ഏത് നിമിഷം വേണമെങ്കിലും മുത്തശ്ശനെയും ഷക്കാലിനെയും അവർ സ്പേസ് ഷിപ്പിൽ വെച്ച് പറഞ്ഞയക്കും. നമ്മൾ വേഗം അവരെ രക്ഷിക്കണം.
വരൂ, നിങ്ങൾ എൻ്റെ ഒപ്പം വരൂ. ഞങ്ങൾ ഹാർമോണിക്കയുടെ ലാബ് വരെ എത്താനായിട്ട് ഒരുപാട് ദിവസങ്ങളായിട്ടൊരു ടണൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ അങ്ങോട്ട് ചെന്നു കഴിഞ്ഞാൽ അവൻ്റെ ടോട്ടൽ ലാഭം നമുക്ക് നശിപ്പിക്കണം. ലാബ് എന്ന് പറഞ്ഞ സാധനം അവിടെ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ അവൻ എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്യുന്നത്? ടോട്ടൽ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ പല വർഷങ്ങൾ പിടിക്കും. പക്ഷെ ടണൽ ഇതുവരയ്ക്കും ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ഈ ടണലിന്റെ ഐഡിയ കൊള്ളാലോ.
ഈ ഏരിയയിൽ അലാം എങ്ങനെയാണ് ഓണായത്?
അറിയില്ല ഡൈബോള, ഞങ്ങൾ ഇവിടെ എല്ലാം ചെക്ക് ചെയ്താണ്, പക്ഷെ ഇവിടെ എങ്ങും ആരെയും കണ്ടില്ല.
തീർച്ചയായും രുദ്രയും അവരുടെ ഫ്രണ്ട്സും ഇവിടെ എത്തിക്കാണും. അലാമിനെ കണ്ടതും പേടിച്ചോടിപ്പോയി കാണും. എത്രയും വേഗം അവരെ തേടി കണ്ടെത്ത്.
ഇതുവരെ നമ്മൾ ടണൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് ഏരിയ വെട്ടാൻ ബാക്കിയുണ്ട്.
നിങ്ങളൊന്ന് മാറി നിൽക്കൂ. നോ പ്രോബ്ലം, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
അവർ വീണ്ടും വന്നു. എനിക്കറിയാം, രുദ്രയും അവന്റെ ഫ്രണ്ട്സും ഇവിടെ എവിടെയോ ഉണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഈ നിമിഷം തന്നെ അവരെ ഞങ്ങൾക്ക് വിട്ടു തന്നാൽ നിങ്ങൾ ആരെയും ഞങ്ങൾ ഒന്നും ചെയ്യില്ല. അതല്ല, ഞങ്ങളാണ് തേടി കണ്ടുപിടിച്ചാൽ നിങ്ങൾ എല്ലാവരെയും കൊന്നു തള്ളും ഞാൻ.
ഈ സിപ്പായികൾ പെട്ടെന്ന് എങ്ങനെ ഇവിടെ വന്നത്? അവർ രാത്രി സമയത്ത് ഇങ്ങോട്ട് വരാറില്ലല്ലോ. പക്ഷെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നമ്മുടെ ആളുകൾ ട്രാപ്പ് ഡോർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോ സിപ്പായികൾക്ക് നമ്മളെ തേടി കണ്ടുപിടിക്കാൻ പറ്റില്ല.
ട്രാപ്പ് ഡോർ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും? അത്ര പെട്ടെന്ന് നമുക്ക് ഇനി അവിടെ എത്തിച്ചേരാനും പറ്റില്ലല്ലോ.
ഓ നോ, അവരിങ്ങോട്ട് വന്നാ എല്ലാവരും കുടുങ്ങി പോവും.
അമ്മേ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
സിപ്പായികളെ ചെന്ന് എല്ലാവരുടെയും തേടി നോക്ക്.
ഉം, ആ.
അകത്തേക്ക് പോണമെങ്കിൽ ആദ്യം എന്റെ ഒപ്പം ഫൈറ്റ് ചെയ്യണം. വിജയിച്ചാൽ നിങ്ങൾക്ക് അകത്തേക്ക് പോവാം.
ഉം, ഉം, ആ. ഇത് നല്ല തമാശ, ഏതായാലും കൊള്ളാം. നിന്റെ ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു ചെക്കാ. പക്ഷേ ഞാൻ ഇന്ന് ഫൈറ്റ് ചെയ്യുന്ന മൂഡിലല്ല.
ആ കുട്ടി അങ്ങ് വിട്ടേക്ക്. നിങ്ങൾക്ക് വേണ്ടത് ഞങ്ങളെയല്ലേ? ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, വന്ന് ഞങ്ങളെ പിടിക്കാം.
അവന്മാരതാ അവിടെയുണ്ട്, ചെന്ന് പിടിക്കടാ. ആ. ഉം. ആ, ഉം.
ഇബാസ്ക സിബാസ്ക സകും പുഷ്ടു. ഇവര് നേർക്ക് മാജിക് ചെയ്ത ഒരു കാര്യമില്ല, അവർ വീണ്ടും വീണ്ടും തിരിച്ചു വരാണ്.
രുദ്ര, ഒരു പ്രാവശ്യം നീ നിന്റെ മുത്തച്ഛനെ ഒന്ന് ഓർത്തു നോക്ക്. കാരണം നീയും അടുത്ത നിമിഷത്തിനുള്ളിൽ മുകളിലുള്ളവന്റെ അടുത്തേക്ക് എത്തുന്നതാണ്. ഏതാണ്ട് നിന്റെ മുത്തച്ഛൻ പോയ അതേ സ്ഥലത്തേക്ക് നീ എത്തും.
ഓ ഓ
സൂര്യപ്രകാശം നിന്റെ നേർക്ക് നേർ വന്ന് നിന്റെ തലയിൽ വന്ന് പതിക്കുന്നത് വരെ നിനക്ക് ഈ കറുത്ത ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല.
റെക്കോർഡോ, രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്. ഇബാസ്ക സിബാസ്ക ബൂം ചിക് ചിക് ബൂം. ഓ ആ ആ
ഉം. ആ, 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 ആ.
വേണ്ട, ഇതെങ്ങനെയാണ് സംഭവിച്ചത്?
വേഗം ചെന്ന് എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുക. നമുക്ക് ആ ലൈറ്റ്സ് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ആ. ആ, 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 ആ,
രുദ്ര, ആ ലൈറ്റ്സ് ആദ്യം ഓഫ് ചെയ്യ്. ഞാൻ തോറ്റു, സമ്മതിച്ചു. ഞങ്ങളെല്ലാവരും എല്ലാവരും തോറ്റു എന്ന് സമ്മതിച്ചു. പ്ലീസ് പ്ലീസ്, സൺലൈറ്റ് ഇങ്ങോട്ട് കടന്നു കയറിയാൽ ഞങ്ങളുടെ പ്ലാനറ്റ് നശിച്ചു പോകും. പ്ലീസ് അതൊന്ന് നിർത്തിവെക്ക്.
ഓക്കെ ബാർക്കോഡ, സമ്മതിച്ചു. പക്ഷെ ആദ്യം എന്റെ മുത്തശ്ശനെ വിളിക്ക്.
സോറി, ഞാൻ ലോഞ്ച് ചെയ്യാനുള്ള എക്സ്പെരിമെന്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനെ തിരിച്ചു വിളിക്കാൻ എനിക്കറിയില്ല.
ആ ആ
ഞാനത് ചെയ്തിട്ടില്ല. ഞങ്ങൾക്കത് തിരിച്ചു കൊണ്ടുവരാനുള്ള യാതൊരു ചിന്തയില്ലായിരുന്നു.
എന്താ?
ആ, ആ.
നോ!
Oh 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 Ibaiska, Zibaiska, flying unicorn creator! Oh, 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 fly, unicorn, fly! Oh, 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 oh. Yes, ഇപ്പൊ നമ്മൾ സണ്ണിന്റെ ഗ്രാവിറ്റിയിൽ നിന്നും പുറത്താണ്. Thanks, unicorns.
Rudra, നീ ഞങ്ങളെ എല്ലാവരും രക്ഷിച്ചിരിക്കുകയാണ്. Thank you very much. ഒരു റിക്വസ്റ്റ് ഉണ്ട്, പ്ലീസ് പ്ലീസ് എന്റെ ഒപ്പം വന്ന് ഇന്ന് ഡിന്നർ കഴിക്കേ. ജയ്സിംഗ്, പ്ലീസ്. നിങ്ങളും രുദ്രയും എന്റെ ഒപ്പം വരണം. ഇന്നു മുതൽ നമുക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാം. ഞാൻ മജിഷ്യൻ, മായാജാലക്കാരൻ. ഇനി എന്നെ ആരും പേടിക്കണ്ട. ഞാൻ ഷകാലാണ്. ഓക്കെ ഷകാൽ, എനിക്ക് നിന്നോട് ഒരു പിണക്കവും ഇല്ല. നീ പൊയ്ക്കോളൂ, ഞങ്ങൾ വന്നേക്കാം. ആദ്യം ഇവരുടെ പ്ലാനറ്റിന്റെ പ്രശ്നങ്ങളും തീർക്കട്ടെ.
Rudra, നീ ഞങ്ങളെ എല്ലാവരെയും രക്ഷിച്ചിരിക്കുകയാണ്.
നിങ്ങളെ മാത്രമല്ല, രുദ്ര നിങ്ങളുടെ പ്ലാനറ്റിനെ മൊത്തം രക്ഷിച്ചിരിക്കുകയാണ്. വരൂ രുദ്ര, നമുക്കിവരെ അവിടെ ആക്കിയിട്ട് വരാം.
മുത്തശ്ശ, അവരുടെ ഒപ്പം നമ്മളല്ല, നമ്മളെ ഇമേജസ് പോകും.
Bye bye Rudra, bye.
ഏ ഏ ഏ ഏ
സോഗ, എനിക്ക് ഓരോ സ്ഥലവും ക്ലീൻ ആയിരിക്കണം.
ഏ
ടോട്ടൽ സൺ സിറ്റിയിലെയും കാൽ സിറ്റിയിലെയും ജനങ്ങൾ എല്ലാവരെയും വിളിക്ക്. എല്ലാവരോടും അവരുടെ പുതിയ ക്വീനിന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറയൂ.
ഓ, സോഗയ്ക്ക് ഇതൊന്നും പറ്റില്ല, സോഗയ്ക്ക് ഇതൊന്നും പറ്റില്ല. ഇത്രയ്ക്കും ജോലിയൊന്നും ഷാക്കാല് പോലും എനിക്ക് തന്നിട്ടില്ല.
പക്ഷെ ഞാൻ പറയും, നിനക്കറിയില്ലേ ഈ ഞാൻ ആരാണെന്ന്?
ആരാണ് നീ?
ഞാൻ ഞാൻ വെറുതെ, ഞാൻ ഷാക്കാലിന്റെ അനിയത്തി ഷക്ലീനയാണ്. ഷാക്കാൽ, ഞാൻ നീ തിരിച്ചു വന്ന സന്തോഷം കൊണ്ട് സൺ സിറ്റിയിലെയും കാൽ സിറ്റിയിലെയും ജനങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറയായിരുന്നു. പാർട്ടിക്കുള്ള ഏർപ്പാട് ചെയ്യായിരുന്നു.
റക്കുഡ, നിങ്ങളുടെ ലാഫിലയെ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇനി ആരെയും നിങ്ങൾ തടവുകാരായി വെക്കില്ല.
നിങ്ങൾക്ക് പ്ലാനറ്റിൽ നിന്നും പുറത്തേക്ക് പോകണോ? അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ പ്ലാനറ്റിനെ അതുപോലെ സ്ഥലത്തേക്ക് പറഞ്ഞയക്കാം. അവിടേക്ക് സൺലൈറ്റ് ഒന്നും വരില്ല. ഈ യൂണിവേഴ്സ് വളരെ വലുതാണ്. അവിടെ പല സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് സൺലൈറ്റ് ചെന്നെത്താറില്ല.
സത്യമാണോ? Thanks Jayasingh, ഇത് വളരെ നല്ല കാര്യമാണ്.
ഓക്കെ, ബൈ എവ്രിവൺ. ഞങ്ങൾ പോവാണ്. എല്ലാരും സന്തോഷമായിട്ട് ജീവിക്കണം. Bye bye.
Rudra, നീ ഇവിടുന്ന് പോവരുത് പ്ലീസ്.
ഹാ ലക്കി, ഞങ്ങൾക്ക് തിരിച്ചു പോയേ പറ്റൂ. പിന്നീട് എപ്പോഴെങ്കിലും കാണാം. ബൈ.
ബൈ.
മുത്തശ്ശ റെഡിയാണോ?
Yes Rudra. ഇവൈസ്കാ സിബൈസ്കാ portal create.
ഇനി അവരെല്ലാവരും വളരെ സന്തോഷമായിട്ട് ജീവിക്കും.
അപ്പൂപ്പാ, നമുക്ക് വേഗം തിരിച്ച് വീട്ടിലേക്ക് പോകാം. എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു. വീട്ടിലേക്ക് ചെന്നതും പാർട്ടി ഓർഗനൈസ് ചെയ്യാം.
രംഗീല, ഒരു കാര്യം മറക്കരുത്. ഷക്കാൽ നമ്മളെ ഡിന്നറിന് ക്ഷണിച്ചിട്ടുണ്ട്.
വന്നാലും വന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലീസ് അവിടെ ചെന്നിരിക്കൂ.
Thank you Rudra, thank you very much. നീ ഷാക്കാലിനെ രക്ഷിച്ചു. കം സെറ്റ് രുദ്ര, നീ ഇവിടെ ഇരിക്ക്. ജയ്സിംഗ്, നിങ്ങൾ ഇവിടെ ഇരിക്ക്. ഈ ചെയർസ് സ്പെഷ്യൽ ഗസ്റ്റിനുള്ളതാ.
ആ ആ ഞാൻ ജയസിംഗ് ചൗഹാൻ, ഞാൻ മജിഷ്യൻ, മായാജാലക്കാരൻ. എന്നെ കണ്ട് പേടിക്കണം. ഞാനാണ് ഷാക്കാൽ. ആ, നീ എന്താ കരുതിയത്? നീ എന്നെ ബ്ലാക്ക് മൂണിൽ നിന്ന് രക്ഷിച്ചത് കൊണ്ട് ഞാൻ നിന്റെ കൂട്ടുകാരനായെന്ന് കരുതിയോ? ഞാൻ വിചാരിച്ചാൽ എനിക്ക് അവിടുന്ന് സ്വയം രക്ഷപ്പെട്ടു വരുവാൻ കഴിയുമായിരുന്നു. പിന്നെ ഞാനൊരുക്കിയ ഈ ഡിന്നർ എന്റെ ഒരു ചതിയായിരുന്നു. ഇനി സൺ സിറ്റിയും കാൾ സിറ്റിയും എനിക്ക് സ്വന്തമായി തീരും.
അതെ രുദ്ര, ഇനി പറയ്, രുദ്രയുടെ പ്രായത്തെയും മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
അല്ല, നിങ്ങളെന്താ കരുതിയത് ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചെന്നോ? അത് ഒരിക്കലും നടക്കേയില്ല. സാറിനെ വിട്ടേക്കാം. പിന്നെ ചെന്നൈ, നീ ഇപ്പൊ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതൊരിക്കലും മറക്കരുത്. വേണമെങ്കിൽ നോക്കിക്കോ.
ആ, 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 നോ!
ഓ, ഇവർ അവസാന നിമിഷത്തിൽ എപ്പോഴും എന്നെ പറ്റിച്ച് കടന്നു കളയാണ് പതിവ്. ഞാൻ ഡിന്നറിൽ അവരെ എത്രമാത്രം സ്നേഹത്തോടെയാണ് അവരെ ക്ഷണിച്ചത്. പക്ഷെ അവര് അവരുടെ ഇമേജസിനെയാണ് പറഞ്ഞയച്ചിരുന്നത്. ഓ, ഞാൻ വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു.
Watch India's largest kids library only on Jio Hotstar. Download the app now.